ആ ഭർത്താവിൻ്റെ സഹോദരി കൂടി ഇന്നലെ പോലീസിൽ കീഴടങ്ങി. ഹഫ്സത്ത് എന്നു പേരുള്ള ഒരു യുവതി. ഏതായാലും നഷ്ടപ്പെട്ടത് ഒരു പെൺകുട്ടിയുടെ ജീവനാണ്. ഒരു പത് പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഒരു ഉമ്മയാണ് ഇല്ലാതായത്. അദ്ദേഹത്തിൻ്റെ മകളുടെ നിക്കാഹാണത്ര ഇന്ന്. ആ നിക്കാഹിൻ്റെ ദിവസമാണ് ആ പ്രിയപ്പെട്ട പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. അപ്പൊ ഈ ബസ്
ഈ ഒരു നിക്കാഹ് ഫംഗ്ഷൻ ഒരു ചെറിയ പരിപാടിയായി നടത്താൻ തീരുമാനിച്ചിരുന്നു. അതിന് വീട്ടിൽ പന്തലും മറ്റും ഇട്ടിരുന്നു. ആ പന്തലിലേക്കാണ് ഇപ്പോൾ അബ്ദുൽ മജീദിന്റെ മൃതദേഹം കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമുള്ളത്. റിൻഷ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോഴിക്കോട് ഓർക്കോട്ടേരിയിലുള്ള ഷബ്ന എന്നു പേരുള്ള മുപ്പത് വയസ്സുകാരിയുടെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കിയ ആ ഭർത്താവിൻ്റെ സഹോദരി കൂടി ഇന്നലെ പോലീസിൽ കീഴടങ്ങി. ഹഫ്സത്ത് എന്നു പേരുള്ള ഒരു യുവതി. ഒരു മരുമകളായി ഒരു വീട്ടിലേക്ക് കയറിപ്പോയ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയാണ് സ്വന്തം വീട്ടിലേക്ക് വന്ന ഒരു മരുമകളോട് ഇത്ര അതാപെടുപ്പിച്ചത്. ആലോചിച്ചോക്ക്, ഒരു കുടുംബത്തിലെ അമ്മാവൻ, ഉമ്മ, മകൾ എന്നിവരെല്ലാം ഒരു വീട്ടിലേക്ക് കയറി വന്നൊരു പെൺകുട്ടിയെ അതിക്രൂരമായിട്ട് മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചതിന് ജയിലിൽ കിടക്കുന്ന ഒരു ദുരന്ത സാഹചര്യം. ഇതൊരു ഒഴിവാക്കപ്പെടേണ്ട ഈ സംഭവം നമ്മളൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ, ഞാൻ ആ ഒരു സ്ത്രീയെ, ഹഫ്സത്ത് എന്ന് പേരുള്ള യുവതിയെ പോലീസ് കീഴടങ്ങിയിട്ട് കൊണ്ടുപോകുന്ന രംഗം ഇങ്ങനെ കണ്ടു. ഇങ്ങനെ തലതാഴ്ത്തി ഇരിക്കേണ്ടുന്നൊരു സാഹചര്യം നമ്മുടെ ലൈഫിൽ നമ്മൾ ഉണ്ടാക്കരുതല്ലോ. എത്രയോ നാത്തൂന്മാരുണ്ട് വീട്ടിലേക്ക് കയറി വന്ന ഭാവിയെ സ്നേഹത്തോടു കൂടി സുഹൃത്തെന്ന പോലെ പെരുമാറി ജീവിക്കുന്ന ആളുകൾ. വളരെ ചുരുക്കം ആളുകളാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈഗോ പ്രശ്നത്തിന്റെ പേരിൽ ഇഷ്യൂസുകളൊക്കെ ഉണ്ടാവുന്നത്. ഏതായാലും നഷ്ടപ്പെട്ടത് ഒരു പെൺകുട്ടിയുടെ ജീവനാണ്. ഒരു പത് പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഒരു ഉമ്മയാണ് ഇല്ലാതായത്. ഒരു വാപ്പാക്കും ഉമ്മാക്കും പ്രിയപ്പെട്ട ഒരു മകളാണ് ഇല്ലാതായത്. നമ്മളൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ സന്തോഷത്തോടു കൂടി കഴിയേണ്ട കുടുംബമാണ് ഇങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ ഒരു വേദനയായിട്ട് മാറിയത്. കാണുമ്പോൾ എനിക്കൊരു സങ്കടമൊക്കെ തോന്നി. കാരണം ഒരു യുവതിയായ ഒരാള് ജയിലിൽ പോകേണ്ടി വരിക, ആ ഒരു ഉമ്മ നബീസ, എത്ര വിഷമിക്കുന്നുണ്ടാവും ആ ഒരു മകൻ, ഇവരുടെയൊക്കെ ഈ ഒരു സ്ത്രീയുടെ ഒക്കെ ഭർത്താവ് സ്വന്തം ഉമ്മയും പെങ്ങളും അമ്മാവനൊക്കെ ജയിലിൽ കിടക്കുന്നത് തൻ്റെ നിയന്ത്രണത്തിൽ തൻ്റെ കുടുംബം വരാത്തത് കൊണ്ടല്ലേ? ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ, ആ കുടുംബത്തെയൊക്കെ നിയന്ത്രിച്ചിരുന്നെങ്കിൽ ഇത്തരമൊരു ദുരന്ത സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. അനിവാര്യമായ ഒരു അവസ്ഥയാണ് ഇന്ന് ഈ കുടുംബത്തിൽ വന്ന് ചേർന്നിട്ടുള്ളത്. ഇനി ഇനിയെങ്കിലും നമ്മുടെയൊക്കെ വീടുകളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതെ മാന്യമായിട്ട് സ്നേഹത്തോടു കൂടി നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇതുപോലെ ഒരു കാഴ്ച കാണേണ്ടി വരുന്നത്. ഞാൻ പറയുന്നതിന് മുൻപ് എനിക്ക് വേദനയോടെ മറ്റൊരു കാര്യം പറയേണ്ടി വരുന്നു. ഇന്നലെ മലപ്പുറം manjeri യിലുള്ള ചെട്ടിയങ്ങാടിയിൽ ഒരു അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചൊരു ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ചിട്ട് അഞ്ച് വിലപ്പെട്ട ജീവനുകൾ ഇല്ലാതായത്. പടച്ച റബ്ബ്, ആ കാഴ്ച പറയുമ്പോൾ, ആ ഒരു വിവരം പറയുമ്പോൾ എനിക്ക് വലിയ സങ്കടമുണ്ട്. അതിലൊരു auto driver ഉണ്ട്, Abdul majeed എന്ന് പേരുള്ള അൻപത്തെട്ട് വയസ്സുള്ള മലപ്പുറത്തുള്ള പയ്യനാടുകാരനാണ്. അദ്ദേഹത്തിന്റെ മകളുടെ നിക്കാഹാണത്ര ഇന്ന്. ആ നിക്കാഹിന്റെ ദിവസമാണ് ആ പ്രിയപ്പെട്ട പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞത്.
manjeri യിലുണ്ടായ വാഹനാപകടത്തിൽ ഏറ്റവും സങ്കടകരമായ കാര്യം auto driver അബ്ദുൽ മജീദിന്റെ മകളുടെ നിക്കാഹ് ഇന്നായിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു നിക്കാഹ് ഫംഗ്ഷൻ ഒരു ചെറിയ പരിപാടിയായി നടത്താൻ തീരുമാനിച്ചിരുന്നു. അതിന് വീട്ടിൽ പന്തലും മറ്റും ഇട്ടിരുന്നു. ആ പന്തലിലേക്കാണ് ഇപ്പോൾ അബ്ദുൽ മജീദിന്റെ മൃതദേഹം കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമുള്ളത്. റിൻഷ മറിയം എന്ന മകളുടെ വിവാഹമാണ്. അഞ്ച് മക്കളാണ് അബ്ദുൽ മജീദിനുള്ളത്. ഇതിൽ ഏറ്റവും ഇളയ മകളാണ്, മറ്റ് നാല് ആൺകുട്ടികളാണ്. ഈ ഏറ്റവും പ്രിയപ്പെട്ട മകളെ ഈ കൈപിടിച്ച് കൊടുക്കേണ്ട ആ ഒരു ദിവസത്തിൽ പിതാവിന്റെ മൃതദേഹം എത്തുന്നു എന്ന സങ്കടകരമായ ഒരു കാഴ്ച തന്നെയാണ്, ഒരു അവസ്ഥ തന്നെയാണ് ഉള്ളത്.
എന്താണ് അപകട കാരണം എന്ന് കൃത്യമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല. ബസ്സുകാരെ ഭാഗത്താണോ തെറ്റ്, അതോ ഓട്ടോറിക്ഷക്കാരെ ഭാഗത്താണോ? ഏതായാലും ഈ ഓട്ടോറിക്ഷയിലുള്ള രണ്ട് സഹോദരിമാരും അവരുടെ മക്കളും ഉമ്മാനെ കാണാൻ വേണ്ടി പോവാണ്. അതിലാ ഒരു മുഹ്സിന എന്ന് പേരുള്ള manjeri യിലുള്ള ഹമീദിന്റെ ഭാര്യ മുഹ്സിന, മുപ്പത്തിമൂന്നോ മുപ്പത്തഞ്ചോ വയസ്സാണ് മുഹ്സിനാക്ക്. അതേപോലെ മുഹ്സിനയുടെ സഹോദരി റിയാസിന്റെ ഭാര്യ തെസ്നി എന്ന തെസ്നിമ, മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വയസ്സുണ്ട് അവർക്ക്. ഈ തെസ്നിമയുടെ മക്കളായ റിൻഷ ഫാത്തിമ എന്ന പന്ത്രണ്ടുകാരി, റൈഹ ഫാത്തിമ എന്ന നാല് വയസ്സുള്ള ഒരു കുട്ടി, ഇവരടക്കം ഈ auto driver അടക്കം അഞ്ചു പേരാണ് ആ അപകടത്തിൽ ഇല്ലാതായത്, ജീവൻ ഇല്ലാതായത്. അവിടുന്ന് രംഗത്ത് അവിടുത്തെ ആളുകൾ അത്രയും രോഷാകുലരായി. കാരണം നിരവധി തവണ അപകടം നടക്കുന്നൊരു മേഖലയാണത്രേ. രണ്ടോ മൂന്നോ ജീവനുകൾ ആ സംഭവ സ്ഥലത്ത് വെച്ചേ നഷ്ടപ്പെട്ടിരുന്നു. മറ്റു ചിലത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും ചെറിയ കുട്ടികളുണ്ടായിരുന്നു അതിൽ. ഈ മുക്സനയുടെ ഒരു രണ്ട് രണ്ട് മൂന്ന് മക്കൾ അടക്കം ഒൻപത് പേരാണ് ആ ഒരു ഓട്ടോയിൽ ഉണ്ടായിരുന്നത്. ഈ അഞ്ചിലുള്ള ബാക്കിയുള്ള ആളുകളൊക്കെ പരിക്കുകളോടെ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. എത്രയും പെട്ടെന്ന് ആ അസുഖം, ആ പരിക്ക് പറ്റിയ ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. വളരെ വലിയ വേദന തോന്നി. ഈ തെസ്നിമ രണ്ടു ദിവസം മുൻപാണ് ഗൾഫിൽ നിന്ന് വന്നത്. ഉമ്മാനെ വന്ന് കണ്ടതാണ്. വല്യമ്മാനെ കാണാൻ വേണ്ടി ഒന്നുകൂടെ പോകുമ്പോഴാണ് ഈ അവസ്ഥ അത്രയും സന്തോഷത്തോടു കൂടി പോകുന്ന ഒരു കുടുംബത്തിലേക്ക് ഈ ബസ് വന്ന് ഇടിച്ചു കയറിയത്. ഈ ഓട്ടോ പെട്ടെന്ന് വെട്ടിച്ചതാണ് അപകട കാരണം എന്ന് മാതൃഭൂമിയിൽ ഞാൻ വായിച്ചത്.
സത്യാവസ്ഥ എനിക്കറിയില്ല. ഏതായാലും ആ ആ ആ ഒരു കുടുംബവും നാടിനെയും വളരെ വലിയ ദുഃഖത്തിലാഴ്ത്തിയതാണ് ഈ സംഭവം. അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ നാട്ടുകാർ പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
ഒരു കാരണവശാലും സഹിക്കാനും പൊറുക്കാനും ഈ നാട്ടിലെ ജനങ്ങൾക്കാവൂല. അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ട് ഇനിയും ഇത് എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് റംബിൾ സ്ട്രിപ്പ് വളരെ നിർബന്ധമാണ്. നാട്ടുകാരെന്നുള്ളത് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു തർക്കമല്ല. അടുത്ത സമയം മണി ദിവസങ്ങളല്ല, അടുത്ത മണിക്കൂർ മണിക്കൂറുകൾക്കുള്ളിൽ റോഡ് ഉപരോധം വരെയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും.
നമ്മളെല്ലാവരും visal media കുടുംബം മുഴുവനും ഈ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ ഒരു manjeri പയ്യനാടുള്ള ഈ ഒരു കുടുംബത്തെ, അബ്ദുൽ മജീദിന്റെയും അതേപോലെ അബ്ദുൽ മജീദിന്റെ ആ ഓട്ടോ ഡ്രൈവറായ അബ്ദുൽ മജീദിന്റെയും അതേപോലെ പരിക്കേറ്റ് സോറി മരണപ്പെട്ട ഈ കുടുംബത്തെക്കുറിച്ചൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യണേ. എത്ര സന്തോഷത്തോടു കൂടി കഴിഞ്ഞു പോയിരുന്നൊരു കുടുംബമാണ്. അത്രയും കളിയും ചിരിയുമായിട്ട് പോകുന്ന ഒരു നിമിഷത്തിലാണ് റോട്ടിലേക്ക് ഇറങ്ങിയാൽ ആരുടെ ചെറിയ വാഹനങ്ങളാണെങ്കിലും വലിയ വാഹനങ്ങളാണെങ്കിലും നല്ല ശ്രദ്ധ വേണം. കർണാടകയിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തരടങ്ങുന്ന ഒരു ബസ്സാണ്. ഈ ചില ബസ്സുകളൊക്കെ അയ്യപ്പ ഭക്തരുമായിട്ട് അന്യ സംസ്ഥാനം വരുന്ന ബസ്സുകളൊക്കെ അമിതമായ വേഗത കാണാം. അത് അവർ അയ്യപ്പ ഭക്തരായതുകൊണ്ടല്ല, അങ്ങോട്ട് പോവാലോ എന്ന് കരുതിയിട്ട് ദൂ കുറെ ദൂരെയുള്ളൊരു യാത്രയല്ലേ. എത്രയാണെങ്കിലും റോട്ടിലുള്ളത് മനുഷ്യന്റെ ജീവനാണ് എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടായാൽ ഒരിക്കലും നമ്മൾ സംയമനത്തോടു കൂടിയേ പോവുള്ളൂ. ആർക്ക് പോയി? ഒരു കുടുംബത്തെ അഞ്ചു പേര്, ആ അഞ്ചു പേര് നഷ്ടപ്പെടുമ്പോൾ ആ മാതാ അതിൽ ഉമ്മയും മക്കളും അടങ്ങുന്ന മൂന്ന് പേര്, ആ തെസ്നിയും അവരെ മൂന്ന് മക്കളും, ആ ഒരു ഭർത്താവിൻ്റെ ഇവരുടെയൊക്കെ ഉപ്പയുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. എത്ര കണ്ണടച്ചാലും റബ്ബേ ആ കാഴ്ചകളല്ലേ നമ്മുടെ മുന്നിൽ വരിക. ആ മക്കളെ ഉമ്മാന്ന് വിളിച്ച് കരയുമ്പോൾ ഉമ്മയും മക്കളോടുകൂടി നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടാവില്ലേ? പടച്ച റബ്ബേ, ഇതുപോലെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തു രക്ഷിക്കട്ടെ. നമ്മളൊക്കെ യാത്ര പോകുന്ന ആളുകളാണ്. ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ പറയുമ്പോൾ ഞാൻ മംഗലാപുരത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നതിന് കുറച്ച് മുൻപാണ് നേരത്തെ ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇപ്പം ഈ ഒരു മരണപ്പെട്ട ആളുകളെ ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ ഖബറടക്കിയിട്ടില്ല. ഒരു പക്ഷേ വീഡിയോ ഉച്ചക്ക് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഖബറടക്കം കഴിഞ്ഞിരിക്കാം. നമ്മളെല്ലാവരും visal media കുടുംബമൊക്കെ ഫാത്തിഹ ഓതിയിട്ട് ഈ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. ജീവിച്ചിരിക്കുന്ന അവശേഷിക്കുന്ന ആ കുടുംബത്തിൽ അവരുടെ പ്രിയപ്പെട്ടവർക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട സംഭവമായതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ പറഞ്ഞ നേരത്തെ പറഞ്ഞ വിഷയം, നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊരു നാത്തൂനെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നൊരു രീതിയിലേക്ക് മാറി എന്നുള്ളത്, ഇനിയും ഇത് ഒരുപാട് കേസുകൾ ഇങ്ങനത്തെ ഉണ്ട്. ഒരാളെ പോലും അറസ്റ്റ് പോലും രേഖപ്പെടുത്താതെ നമുക്ക് എന്താ അതിൽ ചെയ്യാൻ കഴിയാന്ന് ചോദിച്ചാൽ, ഇതിപ്പോ ഒരു സ്ത്രീ കുറേ സ്വർണം കൊടുത്തത് കൊണ്ട് എൻ്റെ എൻ്റെ മോൾക്ക് ഞാൻ കുറേ സ്വർണം കൊടുത്തത് കൊണ്ട് വീട്ടിൽ സന്തോഷമായിട്ട് കഴിഞ്ഞോളുന്നില്ല. എനിക്കറിയാവുന്നൊരു ഫാമിലി ഉണ്ട്. ആ ഫാമിലിയിലെ വീട്ടിലേക്ക് ഒരു രൂപ പോലും സ്വർണം വാങ്ങാതെയാണ് കല്യാണം കഴിച്ചത്. അപ്പം അന്ന് എല്ലാവരും പറഞ്ഞിരുന്നു, ഏയ് സ്ത്രീധനം വാങ്ങാതെ, ഒരു തൊണ്ണൂറ്റി ഒരു രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലാണ്. അപ്പൊ സ്ത്രീധനമൊന്നും വാങ്ങാതെ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം പ്രശംസിക്കപ്പെടുന്ന ഒരു കാലമാണ്. കാരണം അത് വാങ്ങുന്നത് ഒരു സ്വാഭാവികമായ രീതിയായിരുന്ന ഒരു കാലത്ത് വാങ്ങാതെ കല്യാണം കഴിച്ചു. ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയെ കല്യാണം കഴിച്ചു, പണക്കാരനായ ഒരാളെ വീട്ടിൽ നിന്നാണ്. പക്ഷേ ചെക്കൻക്ക് മാനസിക രോഗമാണ്.
ചെക്കൻക്ക് മാനസിക രോഗമാണ്. ഈ മാനസിക രോഗമാണ് എന്നുള്ളത് മറച്ചു വെച്ചിട്ടാണ് ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് ഈ രീതിയിൽ വിവാഹം കഴിപ്പിച്ചയച്ചത്. ആ പെൺകുട്ടി ഒരുപാട് ബുദ്ധിമുട്ടി. ഇങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട്. ആ പെൺകുട്ടി ഒരുപാട് ബുദ്ധിമുട്ടി. ഇവന്റെ സ്വഭാവം ഒരു മൃഗീയ സ്വഭാവമാണ്. ഇവനെ കാണുമ്പോൾ ഡീസൻ്റ് ആണ്. ഇവൻ ഇവര് അസുഖം വരുമ്പോൾ നേരെ ഏർവാടിക്ക് കൊണ്ടുപോകാന്നല്ലാതെ കൃത്യമായുള്ള നല്ല ചികിത്സ കൊടുക്കില്ല. ഏർവാടിയിൽ കൊണ്ടുപോയിട്ട് മാറുന്നതല്ലല്ലോ. ഓരോ രോഗത്തിനും ഓരോ രീതിയുണ്ട്. പണ്ട് കാലത്ത് മറ്റു മാർഗ്ഗമില്ലാത്തത് കൊണ്ട് ഏർവാടി, ഞാൻ ഏർവാടീനെ വിശ്വസിക്കാത്ത ആളല്ല. ഞാൻ ഇടയ്ക്കിടെ ഏർവാടി പോകുന്ന അത്രയും ഏർവാടിയോടും ആ സൂഫി കേന്ദ്രത്തോടൊക്കെ താല്പര്യമുള്ള ആളാണ്. പക്ഷെ ഓരോന്നിനും ഓരോ രീതിയുണ്ട്. ഇവർ ഏർവാടി കൊണ്ടിട്ട് കല്യാണം കഴിപ്പിച്ചാൽ മാറുമെന്ന് കഴിഞ്ഞിട്ട് അപ്പൊ അതിനവർ ഉപയോഗിച്ച ടൂളാണ് സ്ത്രീധനം വാങ്ങാതെ ഒരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണിന്റെ ഭാവി അങ്ങോട്ട് കളഞ്ഞു. ഇവനിങ്ങനെ കേറിയിട്ട് ഇവൻ റേപ്പിയലാണ്. ഇവളെന്താണെന്നും ഇവനക്ക് അറിയണ്ടായിട്ട് കടിക്കുക. ഇവ ഒരു ഒരു ഇവളെ ലൈഫ് ഇവള് പറഞ്ഞു എനിക്ക് പറ്റുന്നില്ല ഉമ്മ. ആ വീട്ടുകാർ പറഞ്ഞു ഇത്രയും വളരെ വലിയൊരു ബന്ധം നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? മോളെ എങ്ങനെയെങ്കിലും ക്ഷമിച്ചൊരു കുഞ്ഞാവുന്നത് വരെ ക്ഷമിച്ചുന്നൂടെ. ഒരു കുട്ടിയായി കുട്ടിയായി തോറും ആ കുട്ടിയെ നോക്കാൻ വയ്യ. ഇവന് ഈ സ്വന്തം ഒപ്പം ജീവിച്ചിരിക്കുന്ന ആളുകൾക്കാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുക. സഹിക്കെട്ടിട്ട് ഇവളവിടുന്ന് ഇറങ്ങിപ്പോന്നു. ഇറങ്ങിപ്പോന്നപ്പോൾ ഇവർ പറഞ്ഞുണ്ടാക്കി ഇവൾക്ക് വേറെ ആരോടൊക്കെയോ ചാറ്റിംഗ് ഉണ്ട്, കൂടെ പഠിച്ചവനോട് ബന്ധമുണ്ട്. ഇതാണല്ലോ ഇപ്പൊ ഏറ്റവും പറയാൻ സുഖം. സ്കൂളിൻ്റെ അല്ലെങ്കിൽ കോളേജിൻ്റെ അലൂമിനി മീറ്റ് വന്നാൽ ആളുകളെ. അപ്പോൾ സ്ത്രീധനം വാങ്ങാതിരിക്കുന്നതോ വാങ്ങുന്നതൊന്നും അല്ല ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം. കൃത്യമായിട്ടുള്ള പരസ്പര മനസ്സിലാക്കലുകളും മറ്റും ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും കൃത്യമായ അനുസരിച്ച്. നമ്മൾ ഇന്ന് പറയുന്നൊരു ചോദ്യം, മക്കം ഫത്തഹ് എന്ന പേരുള്ള പ്രസിദ്ധമായ ഒരു സംഭവം, മക്ക കീഴ്പ്പെടുത്തൽ, ഹിജ്റയുടെ എത്രാമത്തെ വർഷമാണ് നടന്നത് എന്നുള്ളതാണ് ചോദ്യം. കഴിഞ്ഞ തവണ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ഖുർആൻ ക്രോഡീകരണത്തിന് നേതൃത്വം കൊടുത്ത ആ സ്വഹാബി ആരാണ്? സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. എല്ലാവരും കൃത്യമായ ആൻസർ എഴുതി. അപ്പോൾ ഇന്നത്തെ ചോദ്യത്തിന് ഒരു നിങ്ങൾ കൃത്യമായ ഉത്തരമെഴുതുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.